രാജേന്ദ്രൻ്റെ ഉന്തുവണ്ടിയിലെ മിഠായി കച്ചവടം മൂന്ന് പതിറ്റാണ്ട് പിന്നിടുകയാണ്. ചങ്ങരംകുളം കാഞ്ഞൂരിലാണ് ഈ മഹാരാഷ്ട്രക്കാരൻ താമസിക്കുന്നത്. ഗ്രാമവീഥികളിൽ മണിയടിച്ച് പഞ്ഞിമിഠായി വിറ്റ് കുടുംബം പോറ്റുന്ന മഹാരാഷ്ട്ര സ്വദേശി രാജേന്ദ്രൻ്റെ ഉന്തുവണ്ടിയിലെ മിഠായി കച്ചവടമാണ് മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട് യാത്ര തുടരുന്നത്. മലയാളികളുടെ വിഷു, ഓണം, റംസാൻ, ക്രിസ്തുമസ് എല്ലാ ആഘോഷങ്ങളിലും പഞ്ഞിമിഠായി ഗ്രാമങ്ങളിലെ വീടുകളിൽ അതിഥിയായി എത്തും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇരുപത്തിയേഴാം വയസ്സിലാണ് ഇദ്ദേഹം മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിന്ന് മിഠായി കച്ചവടം ചെയ്യുവാൻ കേരളത്തിലെത്തിയത്. ചങ്ങരംകുളം കാഞ്ഞൂരിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി താമസിച്ചാണ് മിഠായി വിൽപ്പന നടത്തി കുടുംബം പുലർത്തുന്നത്. ആദ്യകാലങ്ങളിൽ വലിയ പ്ലാസ്റ്റിക് ഭരണിയിൽ മിഠായിയുമായി കാൽനടയായി സഞ്ചരിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത്. ചങ്ങരംകുളം, പെരുമ്പിലാവ്, ചാലിശ്ശേരി, കടവല്ലൂർ, കുന്നംകുളം, വെളിയങ്കോട്, കാട്ടകാമ്പാൽ എന്നിവിടങ്ങളിലെല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ പഞ്ഞിമിഠായിയുമായി എത്തും. കഴിഞ്ഞ ഏഴ് വർഷമായി നാലു ചക്രം ഉന്തുവണ്ടിയിലേക്ക് മാറി. ദിവസവും മുപ്പത് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് അഞ്ച് കിലോമീറ്ററിലധികം പഞ്ഞിമിഠായി വിൽപ്പന നടത്തും. ഓരോ പ്രദേശത്തെയും എല്ലാ ഇടവഴികളും സ്വന്തം നാടെന്ന പോലെ ഏറെ സുപരിചിതമാണ്. അറുപത്തിയേഴുകാരൻ മിഠായി മാമന്റെ മണിയടി ശബ്ദം ദൂരെ നിന്ന് കേട്ടാലുടൻ കുട്ടികൾ ഓടിയെത്തും. പത്ത് രൂപ നിരക്കിൽ പേപ്പറിൽ പൊതിഞ്ഞാണ് മിഠായി വിൽപ്പന നടത്തുന്നത്. മിഠായി വിറ്റ് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം മുന്നോട്ടു പോകുന്നത്. വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ലെങ്കിലും വലിയ സന്തോഷമാണ് വിൽപ്പനയിലൂടെ ലഭിക്കുന്നതെന്ന് രാജേന്ദ്രൻ പറഞ്ഞു. മുപ്പത് വർഷത്തിനുള്ളിൽ പലതും മാറിയിട്ടുണ്ടെങ്കിലും മാമാന്റെ പഞ്ഞിമിഠായിക്ക് ഒരു മാറ്റവുമില്ല. പഴയ രുചിയിൽ തന്നെയാണ് പഞ്ഞിമിഠായി ഇപ്പോഴും വിൽപ്പന നടത്തുന്നത്.